എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നമ്മുടെ കയ്യിലിട്ട മൈലാഞ്ചിക്ക് ഇത്രയും കളറ് കിട്ടിയത് എന്ന് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അരച്ച മൈലാഞ്ചി നമ്മുടെ മൈലാഞ്ചിയുടെ ഇല വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എടുത്തിട്ടുള്ളത് നല്ല ഫ്രഷായിട്ട് അതുപോലെ തന്നെ നല്ല പോലെ തന്നെ ചുവപ്പ് കളർ കിട്ടുന്ന ഇലയാണ്. അപ്പോൾ ചില ഇലയൊക്കെ കളറ് കുറവാകും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മൈലാഞ്ചി ചെടിയിൽ നിന്ന് എപ്പോഴും ഇല ഊരിയാൽ മാത്രമേ നല്ല കളറ് നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് ഗ്രാമ്പു ആണ് കേട്ടോ. ഗ്രാമ്പു നമ്മുടെ ഈ ഒരു മൈലാഞ്ചിക്ക് നല്ല പോലെ കളറ് തരും. പിന്നെ ഇത് നമ്മൾ മിക്സിയിൽ അടിക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ഇതുപോലൊന്ന് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി തിളച്ച് വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കല്ലിൽ അരച്ചെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ഇത്രയും വെള്ളം ആവശ്യം ഉണ്ടാവില്ല. മിക്സിയിലാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ വെള്ളത്തോടു കൂടിയേ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് കൂടുതൽ ഇല ഇട്ട് മിക്സിയിൽ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരക്കുമ്പോഴാണ് ഈ രീതിയിൽ ചെയ്യാൻ പറ്റുക. അരക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ ചായപ്പൊടി നല്ല കടുപ്പത്തിൽ തന്നെ ഒരു രണ്ട് സ്പൂണ് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളൊരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഏകദേശം ഇതൊരു മുക്കാൽ ഗ്ലാസ് ആവുന്നത് വരെയെങ്കിലും നമ്മളൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. കാരണം നമുക്ക് ഈ ഒരു ഗ്രാമ്പൂയിലുള്ള അതുപോലെ തന്നെ ചായപ്പൊടിയിലുള്ള സത്ത് നല്ല പോലെ തന്നെ ഈ ഒരു വെള്ളത്തിൽ കിട്ടണം. ഈ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ മൈലാഞ്ചി അരച്ചെടുക്കാൻ പോകുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. അത് നമ്മൾ വഴിയെ പറയാം കേട്ടോ. പിന്നെ ഇത് നമ്മളൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഈ ഒരു കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ തന്നെ കറുപ്പ് കളറ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ നഖത്തിന് യാതൊരുവിധ പ്രോബ്ലം ഇല്ല, കെമിക്കലൊന്നുമല്ല. നമ്മുടെ സ്കിന്നിനായാലും ഒക്കെ വളരെ നല്ലത് തന്നെയാണ് ഗ്രാമ്പു ഒക്കെ. അപ്പോൾ കൂട്ടത്തിൽ പിന്നെ നമ്മൾ ചേർത്തിട്ടുള്ളത് ചായപ്പൊടി കൂടിയാണ്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മളിവിടെ കുറച്ചധികം മൈലാഞ്ചിയുടെ ഇല തന്നെ എടുത്തിട്ടുണ്ട്. കാരണം കുറച്ച് നമുക്ക് മിക്സിയിൽ അരഞ്ഞ് കിട്ടില്ല. കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചിൻ്റെ ഇല കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം ഇലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, നമുക്ക് ഇത്രയും ആവശ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും എടുത്തിട്ടുള്ളത്. പിന്നെ മിക്സിയിൽ അരക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കുറച്ച് അധികം ഇല എടുത്ത് തന്നെ നമ്മൾ അരച്ചെടുക്കുക. ബാക്കി വന്നത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാമല്ലോ. ഇതേപോലെ നമ്മൾ മിക്സിയിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു തേയില വെള്ളം ഉണ്ടല്ലോ, ഗ്രാമ്പു ഇട്ടുണ്ടാക്കിയിട്ടുള്ള തേയില വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അതൊന്ന് അരഞ്ഞ് കിട്ടാനുള്ള വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം കുറച്ച് വലിയ സ്പൂണാണ്, ഒരു മൂന്ന് സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. ഇത് കറക്റ്റ് ഒരു അളവായിരുന്നു കേട്ടോ. നമ്മൾ ഒരു ബൗളോളം ഇലക്ക് ഒരു മൂന്ന് സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അതുപോലെ നമുക്ക് നല്ല കളർ തന്നെ കിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇനി നമ്മൾ ഇത് എത്രത്തോളം അരഞ്ഞിട്ടുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ച് സമയമെടുത്ത് നമ്മൾ മിക്സിയിൽ അരയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ഓണാക്കി ഓഫാക്കി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിക്ക് അത്യാവശ്യം നല്ല മൂർച്ച ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ തവണ ഇതുപോലെ കുറച്ച് സമയമെടുത്ത് അരച്ചെടുത്തപ്പോൾ തന്നെ നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഒരു തരി പോലും ഇല്ലാണ്ട് നമുക്കിതുപോലെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, അത്യാവശ്യം നല്ല പോലെ തന്നെ കട്ടിയുണ്ട്. ഇനി നമ്മളിത് മുഴുവനായിട്ട് തന്നെ ഈ ഒരു മിക്സിയുടെ ജാറിന്ന് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. കയ്യിലൊക്കെ പിടിക്കണ്ടെന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലൗസ് ഇടുക, അല്ലെങ്കിൽ നമ്മൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലായാലും കുഴപ്പമില്ല, വെച്ചിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കളറും കൂടി കാണിച്ചു തരാമല്ലോ. നമ്മളെ കയ്യിൽ ഇതെടുക്കാൻ വേണ്ടി തട്ടിയപ്പോൾ തന്നെയുള്ള കളറ് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നല്ല പോലെ തന്നെ കളറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള ഇലകൾ മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കണ്ടോ, നമ്മൾ കൈ കൊണ്ട് എടുത്തപ്പോൾ തന്നെ ഇത്രയും കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങ നമ്മൾ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നാരങ്ങ ഇല്ലാത്തവർക്ക് നാരങ്ങ ഒഴിക്കുന്നത് സ്കിപ്പാക്കാം. അപ്പോൾ നമുക്ക് നാരങ്ങ ഒഴിച്ചപ്പോൾ നല്ല പോലെ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലിലൊക്കെ അരക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഇത്രയും വെള്ളം നമുക്ക് ചേർത്ത് അരക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഗ്രാമ്പു ഇല അരക്കുന്ന കൂട്ടത്തിൽ തന്നെ അരച്ചെടുക്കുക. അതുപോലെ തന്നെ ഇടയ്ക്ക് നമ്മൾ അത് നനക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു നനവ് കല്ലിലാക്കി കൊടുക്കുമല്ലോ. അങ്ങനെ ആക്കുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേയില വെള്ളം ഇതിലേക്ക് തൂവി കൊടുത്ത് അരച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് സമയം ഇതൊന്ന് നമ്മുടെ നോർമലായിട്ട് നമ്മൾ വെക്കുന്ന പുറത്ത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്തൊന്ന് വെച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അതിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കറക്റ്റ് ഒരു പരുവത്തിലായി കിട്ടും. അപ്പോൾ കല്ലിലൊക്കെ അരക്കുന്നവർ അതുപോലെ ചെയ്യാം. നമ്മൾ അരച്ചെടുക്കുമ്പോൾ തന്നെ ഗ്രാമ്പു ചേർത്ത് അരക്കുക. അതിന് ശേഷം നമ്മൾ അരച്ചതിന് ശേഷം ഒന്നില്ലെങ്കിൽ അരച്ചതിന് ശേഷം നാരങ്ങ നീര് ഒഴിക്കാം, അല്ലെങ്കിൽ അരച്ചെടുക്കുമ്പോൾ തന്നെ നാരങ്ങ നീര് ചേർത്ത് അരച്ചെടുക്കാം. കൂട്ടത്തിൽ തേയില വെള്ളം കൂടി മിക്സ് ആക്കിയാണ്ട് നമ്മൾ അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം നമുക്ക് ആവശ്യമില്ലല്ലോ. ഇനി ഈ ഒരു മിക്സ് നമ്മൾ ഈ അരച്ച സമയം തന്നെ ഇടുന്നില്ല കേട്ടോ. ഇത് നമ്മളൊന്ന് ഇതുപോലെ അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസമാണിത് എടുക്കുന്നത്. അപ്പോൾ ഇത് അടച്ച് വെച്ച് പിറ്റേ ദിവസം ആകുമ്പോഴുള്ള കളറ് തന്നെ നമുക്ക് ചേഞ്ചായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ, പിറ്റേ ദിവസമാകുമ്പോൾ നമുക്ക് ആ ഒരു പച്ച കളറിലല്ല ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു സ്മെല്ല് തന്നെയുണ്ട് കേട്ടോ. നമുക്ക് നോർമലി ഉള്ള മൈലാഞ്ചിയുടെ സ്മെല്ലിന്ന് ഒന്നുകൂടെ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു ഗ്രാമ്പൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ആ ഒരു സ്മെല്ലും കൂടി നല്ല പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഓവറായിട്ട് വെള്ളമൊന്നുമില്ല, ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് പാകത്തിന് നമ്മുടെ വിരലിൽ ഇടാൻ മാത്രമല്ല ഒരു വെള്ളം മാത്രമേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ഈർക്കിളിയാണ് കേട്ടോ. നമ്മൾ ഈർക്കിളി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഞാനൊരു മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുത്തതിന് ഇതുപോലെ ഇട്ട് ഒരു നല്ല പോലെ തന്നെ ഡ്രൈ ആയതിന് ശേഷം നമ്മൾ കഴുകി അങ്ങനെ നമ്മളൊരു മൂന്ന് തവണ ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് തവണ ഇട്ട ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം നല്ല കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാലോ ഇല മൈലാഞ്ചിയൊക്കെ നമ്മൾ അരച്ചതൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം തവണ ഇട്ടാലാണ് നല്ല പോലെ കളറ് കിട്ടുക. പിന്നെ എപ്പോഴും മൈലാഞ്ചി ഇടുന്നവർക്ക് നല്ല പെട്ടെന്ന് തന്നെ നമ്മളെ കയ്യിൽ ചുവപ്പ് കളറായി കിട്ടാറുണ്ട് അല്ലേ. അപ്പം ഞാനിവിടെ വിരലിൽ നമ്മൾ വിരലിൻ്റെ ചുറ്റും നഖത്തിലും അതുപോലെ തന്നെ ഇതാ ഇതുപോലെ നമ്മൾ തൊപ്പിയൊക്കെ ആയിട്ട് ഇടുന്ന പോലെ നമ്മൾ ചുറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മളൊന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ മൂന്ന് പ്രാവശ്യം ഇട്ട് കഴുകുമ്പോൾ ദാ ഈ ഒരു കളർ കിട്ടും നമുക്ക്. നഖത്തിൽ നമ്മൾ ഓൾറെഡി കുറച്ച് കളർ ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ചിട്ട് വെച്ചതുണ്ടായിരുന്നു. തൊലി ഈ ഒരു നമ്മുടെ സ്കിന്നിന് വിരലിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ആദ്യമായിട്ട് ഇടുകയായിരുന്നു. അപ്പോൾ നല്ല പോലെ തന്നെ കളർ കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്ന് തവണ ഇട്ടപ്പോൾ തന്നെ ഇത്രയും കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഫേക്കായിട്ടുള്ളതല്ല, നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ മൈലാഞ്ചി ചെയ്യുന്നവരുണ്ടാകും, ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സബ്സ്ക്രൈബർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.